ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണ്ടേ. എരിവൊന്നും അധികമില്ല കേട്ടോ. എനിക്ക് സംശയം ഉണ്ടായിരുന്നു, എന്താ സീഡ് കളയാതെ എടുത്തതുകൊണ്ട്. സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ചെറിയൊരു സ്നാക്സാണേ. അത് നമ്മൾ നല്ല മുളക് വെച്ചിട്ടുള്ളതാണ്, മുളക് ബജിയാണ്. നല്ല വലിപ്പമുള്ള മുളകൊക്കെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മുഴുവനും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, കുറച്ചേ എടുക്കുന്നുള്ളൂ. കാരണം ഇതെല്ലാം കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആരാ കഴിക്കുക? ഞാനും റിച്ചിയാണ് മുളക് ബജി കഴിക്കാനിരിക്കുന്നത്. പ്രിൻസിന് വലിയ താല്പര്യമൊന്നുമില്ല, കാരണം കടലമാവൊക്കെ മിക്സ് ചെയ്തിട്ടാണല്ലോ അതിൻ്റെ ബാറ്റർ. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണേ. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. വാ. മുളക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള മുളകാണ് കേട്ടോ. ചില സമയം ഇത്രയും വലിപ്പമുള്ളത് കിട്ടിയല്ല. ഇത് കഴുകിയപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഇത് നടുവേ ഒന്ന് ഞാൻ മുറിക്കുന്നുണ്ടേ. നടുവേ മുറിച്ച്, എനിക്ക് ഇച്ചിരി എരിവൊക്കെ ഉള്ളതാണ് ഇഷ്ടമേ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ സീഡൊന്നും കളയുന്നില്ല. ഇതാ ഇതുണ്ടോ, നല്ല വലിപ്പമില്ലേ അല്ലേ? ഇനി ഇത് ആഹാ എല്ലാം മുറിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ സീഡൊന്നും കളയുന്നില്ല. എനിക്ക് നല്ല എരിവ് തന്നെ വേണം കഴിക്കുമ്പോൾ. അതുകൊണ്ട് ഇത് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് ബാറ്റർ റെഡിയാക്കണം. വേഗം ചെയ്യാവുന്നതാണ്, മാരിനേറ്റ് ചെയ്യുകയോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഇനി നമുക്ക് ബാറ്റർ പ്രിപ്പയർ ചെയ്യണം. അത് ഞാൻ കടലമാവ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1.5 1.75 കപ്പ് ഉണ്ടാവുമേ. എനിക്ക് ശരിക്കും അളന്നിട്ടില്ല, പക്ഷെ നിങ്ങളൊരു 1.5 കപ്പ് എടുത്താൽ മതിയാകുമായിരിക്കും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി വറുത്ത അരിപ്പൊടി. വറുത്ത അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന, പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണേ. അത് അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 3 സ്പൂണുണ്ട്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണേ ഉള്ളൂ. പിന്നെ നല്ലൊരു എരിവ് വേണ്ടേ ബാറ്ററിന്, അതിന് വേണ്ടിയിട്ടിതാ 1 സ്പൂണ് ടീസ്പൂൺ കണക്കാക്കിയാൽ മതിയേ. നിങ്ങളുടെ പിന്നെ എരിവ് അധികം വേണ്ടാത്തവർ അത് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരിത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണേ. ആവശ്യത്തിന് ഉപ്പ് ഞാൻ ആദ്യം ചേർത്തോ എനിക്കൊരു ഓർമ്മയില്ല. ഞാനതായാലും ഇട്ടതിന് ശേഷം പറഞ്ഞു വന്നപ്പം എനിക്കൊരു സംശയം, ഇല്ല ഇട്ടിട്ടില്ല. ഇത് പിന്നെ നമ്മുടെ ഒരു കുറച്ച് ബേക്കിംഗ് സോഡ, ഒരു 1/4 ടീസ്പൂൺ വേണ്ട കേട്ടോ. ഉപ്പെന്തായാലും ചേർത്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഉപ്പിട്ടു. ഇനി കുറച്ച് നമ്മുടെ കായപ്പൊടി വേണം കേട്ടോ. ഇതാ അതും ഒരു 1/2 ടീസ്പൂണ് ചേർത്താൽ നല്ലതാണ്. കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് കുറച്ച് കിടന്നാലും കുഴപ്പമില്ല. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ്. അത് നിർബന്ധമാണേ. കാരണം ഇനി ഈ കടലമാവിനൊരു എന്താ പറയുന്ന ഒരു ചെറിയൊരു കുത്തു ചൊവയില്ലേ, എനിക്കത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പം കുറച്ച് വെള്ളവും കൂടെ ആവശ്യത്തിന്. ഭയങ്കര ലൂസ് ബാറ്റർ ആവരുത് കേട്ടോ. നമുക്ക് നമ്മുടെ മുളക് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. കടലമാവിൽ വെള്ളം ഒഴിക്കുമ്പം വളരെ ശ്രദ്ധിച്ച് ഒഴിക്കണം, അല്ലെങ്കിൽ കൂടി പോകും. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടും. ഇനി അഥവാ ഇച്ചിരി കൂടി പോയെന്ന് വിചാരിക്കുക, ഈ ചെറിയ പിള്ളേരൊക്കെ എടുത്തിട്ട് ചെയ്യുന്ന സമയത്തെ അവർക്കൊക്കെ ഇച്ചിരി കൂടി പോയെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് കടലമാവും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ക്രിസ്പിനെസ് കൂടണമെങ്കിൽ നമുക്ക് അരിപ്പൊടി തന്നെ വേണം കേട്ടോ. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, അല്ലാതെ വല്ലാണ്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും. കടിക്കുമ്പോൾ ഒരു കറുമുറയൊക്കെ കിട്ടണ്ടേ. ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ബാറ്റർ ഒന്ന് റെഡിയാക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി നല്ല തിക്കാണേ. ഇച്ചിരി കട്ടയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഉടച്ചെടുക്കണം. കടലമാവ് ഒന്ന് അരിച്ചെടുക്കേണ്ടതായിരുന്നു, അത് ഞാൻ ചെയ്തില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കടലമാവ് അരിച്ചെടുക്കണേ. ഞാനിപ്പോൾ കട്ട കെട്ടിയപ്പോഴോർത്തത് ഞാൻ ആ വീഡിയോ ചെയ്യേണ്ട ആ തിരക്കിന് ഞാൻ അരിച്ചില്ലല്ലോ എന്ന്.
എരിവ് കൂടി പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിതാ ഇതിൻ്റെ ഈ സീഡ് അങ്ങ് ഒഴിവാക്കാവേ. അത് ഞാൻ പറയാൻ വിട്ടുപോയേ. ഇത് തീരെ ചെറിയ മുളകാണ്, ഇതിനുള്ളിൽ സീഡൊന്നും ഇല്ല കേട്ടോ. മുളകിന് വലിപ്പം ഉണ്ടെങ്കിലും സീഡ് എല്ലാത്തിലുമൊക്കെ ഉണ്ടായെന്ന് വരികയല്ലേ. അങ്ങനെ നമുക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനുള്ളിലെ സീഡങ്ങ് ഒഴിവാക്കാം. ബാറ്ററിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഇതാ മുളകിങ്ങനെ ഡിപ്പ് ചെയ്താണേ. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഡിപ്പ് ചെയ്ത് ഓയിൽ അവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഓക്കേ, ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുന്നേ. എന്നിട്ട് വേണം നമുക്ക് എടുത്തിട്ട് കൊടുക്കാൻ. എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. വേന്ന് വേന്ന് അന്നേരം ഇട്ട് കൊടുക്കാമല്ലോ. ഓയിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിങ്ങനെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടില്ല. നമുക്ക് ഓരോന്നോരോന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. ഡീപ്പ് ഫ്രൈ ആണ്. മീഡിയം എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓയിൽ നന്നായിട്ട് ചൂടായി നമുക്ക് നമ്മുടെ mulakubajji ഓരോന്ന് ഡിപ്പ് ചെയ്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരൂടെ ചൂട് കുറവുണ്ടായിരുന്നോ? നന്നായിട്ട് ചൂടായാലേ കാര്യമുള്ളൂ. ഞാൻ ഒരു രണ്ടെണ്ണം ഇട്ടങ്ങ് നിർത്തിയേ, കാരണം എനിക്ക് തോന്നുന്ന എണ്ണ കുറച്ചുകൂടി ഒന്ന് ചൂടാവാനുണ്ടെന്നേ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനങ്ങ് ഇടുവാണേ. കേട്ടോ, അങ്ങനെ പൊങ്ങി വരണം. തിരക്ക് കൂടിപ്പോയാൽ ഒന്നും നടക്കത്തില്ല. ഒരു 4 പീസ് ഞാൻ ഇടുവാണേ, കാരണം അതൊന്നുകൂടെ ഒന്ന് വീർത്തൊക്കെ വരുമല്ലോ. അപ്പോൾ നാലോ അഞ്ചോ പീസ് ഇടാം, കുഴപ്പമില്ല. നമുക്ക് അതിനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഞാനൊന്ന് മറിച്ചിടുവാണേ. ഒരു സൈഡ് റെഡി ആയിട്ടല്ല, ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടെടുക്കാം. ചൂടെണ്ണയാണ്, പൊള്ളും. ഒക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇത് നല്ല ഗുണ്ടുമണി പോലെ വീർത്ത് വന്നില്ലേ? നമ്മളൊരിച്ചിരി ബേക്കിംഗ് സോഡ ഇട്ടാലേ നമുക്കങ്ങനെ ആവത്തുള്ളേ. അരിപ്പൊടി ഇട്ടതുകൊണ്ട് നല്ല ക്രിസ്പി ആയിരിക്കുകയും ചെയ്യും.
നമ്മുടെ സൂപ്പർ മുളകാ ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ശരിക്കും നമുക്കിത് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാമെങ്കിൽ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒന്നാമത് നല്ല റേറ്റും ആകും, എന്നാൽ അത്ര ഒരു ടേസ്റ്റ് കിട്ടുമോ? അതൊട്ട് ഇല്ല താനും. ഓക്കെ, അയ്യോ എണ്ണയിലേക്ക് ചാടിപ്പോയി ഒരെണ്ണം എടുത്തപ്പോൾ, അത് വീണ്ടും എടുക്കണം. ഇതാ നമ്മുടെ മുളക് ബജ്ജി എല്ലാം നല്ല ഗുണ്ടുമണി പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അങ്ങനെയാണ് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയത്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. എങ്ങനെയുണ്ട്? നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. ഈസി സ്നാക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe shajiskitchenmalabar.